PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
വളരെ സമാധാനത്തോടെ, വളരെ മാന്യമായിട്ട് നടത്തുന്ന സമരമാണ് ഇത്.
വളരെ സമാധാനം.
ഇദ്ദേഹം, സാറേ, ഒറ്റൊരു കാര്യം, ഞങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും. ഒരാഴ്ചയായിട്ട് നിരന്തരം ആർഡിഡി ഓഫീസിലേക്ക് സമരത്തെ ഭയന്നുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ പിന്തുണയോടുകൂടി അദ്ദേഹം വീട്ടിൽ ലീവില്ല ഒരാഴ്ചയായിട്ട്. ഇത്രയും വിദ്യാർത്ഥികൾ, 33,000-ൽ പരം വിദ്യാർത്ഥികൾക്ക് മലപ്പുറം ജില്ലയിൽ സീറ്റ് കിട്ടാതെ അലയ്യ. മിനിഞ്ഞാന്നൊരു കുട്ടി കടലിൽ ചാടി ചാവാൻ പോയി താനൂര്. കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടി തൂങ്ങി മരിച്ചു.
അല്ല സാർ, ഞങ്ങൾ പറയുന്നതൊന്നും സാറ് കേൾക്ക്, സാറെങ്കിലും കേൾക്ക്.
ഈ ജില്ലയുടെ പല ഭാഗത്തും കുട്ടികള് ബുദ്ധിമുട്ടുന്ന വേദന മനസ്സിലാക്കാതെ ഇദ്ദേഹം വീട്ടിലെ AC റൂമിലിട്ട് ഇരുന്നിരിക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഞങ്ങളെ കാണാൻ സമ്മതിക്കണില്ല.
വീടിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ആക്രമിച്ച് കയറാൻ ഞങ്ങൾക്ക് അറിയാത്തുള്ളൂ.
ഞങ്ങൾ ഈ അനിൽ,
ഞങ്ങളത് ചെയ്തിട്ടില്ല. ഞങ്ങൾ വളരെ സമാധാനത്തോടെ ഇത് ഞങ്ങളെ പ്രതിഷേധം.
ഈ അനിൽ എന്ന് പറയുന്ന സാറിനോട്
സാറേ, ഇതിന്റെ അകത്തില്ല സാറേ, ഇതിന്റെ അകത്തുള്ള വാസ്തവം സാറിന് അറിയാലോ. ഇത്രയും ഇത്രയും KSU KSU KSU.
വീട്ടിൽ ഞങ്ങൾ അലമ്പാക്കല്ലേ, ഞങ്ങൾ വളരെ മാന്യമായിട്ട് ഞങ്ങൾ
ഇത്രയും വിദ്യാർത്ഥികൾ KSU.
ഞങ്ങൾ ഞങ്ങൾ സഹകരിക്കും, സാർ ഒന്നും ചെയ്യില്ല. ഞങ്ങൾ ഈ ഇന്റർലോക്ക്, ആ ഇന്റർലോക്ക് ആ ഈ ഇന്റർലോക്ക്
സാറേ, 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആട്ട് ചെയ്യൂല.
ഞങ്ങൾ ആക്രമിക്കുന്ന ആളുകളല്ല, ആക്രമിക്കുന്ന ആളുകളല്ല.
ആക്രമിക്കുന്നൊന്നുമല്ല
ഞങ്ങളെ കണ്ടെന്നതാ സാറേ, ഞങ്ങളെ കണ്ടെന്നതാ, ഞങ്ങളെ കണ്ടെന്നതാ. ഇത്രയും വിദ്യാർത്ഥികള്, മലപ്പുറത്ത് ഇത്രയും വിദ്യാർത്ഥികള് ബുദ്ധിമുട്ടി വളരെ ഇടങ്ങാറായി, വളരെ ഇടങ്ങാറായി കുട്ടികള്, അവരെ ജീവിതം, അവരെ ജീവിതം.
മലബാർ +1 സീറ്റ് വിഷയത്തിൽ ആർഡിഡി ഓഫീസറുടെ വീട്ടിലേക്ക് സമരം ചെയ്ത് കെഎസ്യു. നിങ്ങൾ ലീവെടുത്ത് വീട്ടിലിരുന്നാൽ ഞങ്ങൾ വീട്ടിൽ വന്ന് സമരം ചെയ്യുമെന്ന് കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഇ കെ അൻഷീദ് പറഞ്ഞു. ഡിവൈഎസ്പി നേരിട്ട് വന്ന് സമരക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഇ കെ അൻഷീദ്, സംസ്ഥാന കൺവീനർ ആദിൽ കെ കെ ബി, ജില്ലാ വൈസ് പ്രസിഡന്റുമാർ റാഷിദ് പുതുപ്പൊന്നാനി, ഷമീർ കാസിം, ജില്ലാ ജനറൽ സെക്രട്ടറി ഓജസ് സെബാസ്റ്റ്യൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു നീക്കി. News desk, N4 News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.